നമസ്കാരം. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഥാറിൻ്റെ ഫൈവ് ഡോർ റോക്സ്, ആ ഒരു വാഹനത്തിൻ്റെ ബോഡി ഷെല്ല് ഇപ്പോൾ മായാപുരി ആ, എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഡൽഹിയിലൊരു സ്ഥലമാണ്, അവിടുത്തെ സ്ക്രാപ്പിൽ ഇപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് ആ, നമുക്ക് എടുക്കാനായിട്ട് പ്രചോദനം നൽകിയതും നമുക്ക് സമ്മതം നൽകിയതും പരുൾ ആൻഡ് പ്രതീക് വ്ളോഗ്സ് ആണ്. അവരോട് ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much guys. നിങ്ങളുടെ ഈ ഇത്രയും അധികം ഒരു എഫേർട്ടിന് ഒരുപാട് നന്ദി. അതുമാത്രമല്ല, ഈ ഒരു ഷെല്ലിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ റാംഗ്ലറൊന്നുമല്ല, നമ്മളിതിനെക്കുറിച്ച് ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോർട്സിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ആ, ഥാറിൻ്റെ ഫൈവ് ഡോർ റോക്സിൻ്റെ തന്നെ ബോഡി ഷെല്ലാണ്. എനിക്ക് തോന്നുന്നു ടെസ്റ്റിംഗ് വെഹിക്കിളിൻ്റെ ബോഡി ഷെല്ലാകാനാണ് സാധ്യത. അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ടി വി ആഡ്സിനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ ക്ലിയർ ആയിട്ട് നമുക്ക് ഇതിനകത്ത് സൺറൂഫ് കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും ബാക്ക് ഡോറിലുള്ള സി പില്ലറിൻ്റെ മുകളിലുള്ള ആ ഒരു ഡോർ ഹാൻഡിൽസ് കാണുന്നുണ്ട്. അപ്പോൾ അതില്ലായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പലരും പറഞ്ഞേനെ ഈ ഒരു വാഹനം ആ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാംഗ്ലറാണ് അല്ലെങ്കിൽ റാംഗ്ലറിൻ്റെ ഒരു ബോഡി ഷെല്ലാണ് എന്നുള്ളത്. ഇന്ത്യയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കാണുന്നത്. എന്നാൽ പോലും ഇത് കണ്ടപ്പോൾ ഒരു വിഷമം. കാരണം ഒരു പുതിയ വണ്ടിയല്ലേ, ആ, ഥാറിൻ്റെ റോക്സ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് കാത്തിരിക്കുമല്ലേ. ആ, മൂന്ന് എഞ്ചിൻ ഓപ്ഷനിൽ ഈ ഒരു വാഹനം വരുന്നുണ്ട്. One point five D I engine വരുന്നുണ്ട്. അത് മാത്രമല്ല two point two M Hawk engine വരുന്നുണ്ട്. Two litre M Stallion petrol എഞ്ചിനും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൊലേറോ ഇനി നിർത്തിയിട്ട് ഈ ഒരു വാഹനത്തെ അവിടെ പ്ലേസ് ചെയ്യാനാണ്. ഈ ഒരു വാഹനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, കമ്പനി ഒരു ഓഫ് റോഡ് പർപ്പസ് എന്നുള്ള രീതിക്കൊന്നുമല്ല അത് നിരത്തിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം ഓഫ് റോഡ് പോകേണ്ട ഒരു വാഹനത്തിന് ഒരിക്കലും സൺറൂഫിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ചും കൂടെ ഹാർഡ് ടോപ്പ് പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ ഒരു വാഹനം കുറച്ചും കൂടെ സൊഫിസ്റ്റിക്കേറ്റഡ് ആണ്. ഒരു അഡ്വഞ്ചറസ് ഫാമിലി ഓറിയൻറ്റഡ് വെഹിക്കിൾ എന്ന് തന്നെയാണ് ഈ ഒരു വാഹനത്തെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം. നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.